പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തെട്ട് വർഷം പിന്നിട്ടിട്ടും രാജ്യത്ത് വിഭജനം ഉണ്ടാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടന്നുവരികയാണെന്ന് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ. തലപ്പള്ളി താലൂക്ക് ആസ്ഥാനത്ത് നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാരതത്തിന്റെ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യ ദിനാഘോഷം വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് wadakkanchery സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ പതാക ഉയർത്തി.
जय विश्व तिरंगा प्यारा, सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला।
തുടർന്ന് നടന്ന പൊതുയോഗം രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യം നേടി എഴുപത്തിയെട്ട് വർഷം പിന്നിട്ടിട്ടും രാജ്യത്ത് വിഭജനം ഉണ്ടാക്കുവാനുള്ള പരിശ്രമം നടന്നുവരികയാണെന്ന് കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു. എഴുപത്തിയെട്ട് വർഷം ഏക സഹോദരങ്ങളെപ്പോലെ ജീവിച്ച സാഹചര്യം തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയേണ്ടതെന്നും വീണ്ടും നമ്മുടെ മനസ്സിൽ വിഭജനം ഉണ്ടാക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള പ്രചാരവേലകൾ ഏറ്റെടുക്കുന്നത് സമൂഹത്തിന് നന്മയല്ല ഉണ്ടാക്കുക, തിന്മയാണ് ഉണ്ടാക്കുക എന്ന് എല്ലാവരും തിരിച്ചറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞപ്പോൾ നമ്മുടെ ദേശീയ നേതാക്കൾ കണ്ടെത്തി. ഇവിടെ ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനികൾക്കും പാഴ്സികൾക്കും സിഖുകാർക്കും ജൈനമതക്കാർക്കും ബുദ്ധമതക്കാർക്കും ഒരു മതത്തിൽ വിശ്വസിക്കാത്ത ആളുകൾക്കുമെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ മനുഷ്യരും തുല്യരാണ് എന്നതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർത്തത്. എല്ലാ മനുഷ്യരും, ഇന്ത്യയിൽ ജനിച്ച് വളരുന്ന എല്ലാ മനുഷ്യരും തുല്യരാണ്, ആർക്കും വലിയ പ്രത്യേകതയില്ല. അങ്ങനെ ഒരുമയോടുകൂടിയാണ് കഴിഞ്ഞ എഴുപത്തെട്ട് വർഷക്കാലം നമ്മുടെ രാജ്യം പിന്നിട്ടത്. നമുക്കറിയാം, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നടന്ന വിഭജനത്തിൻ്റെ നാളുകളെല്ലാം ഇപ്പോൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയും. വിഭജനം നമ്മുടെ മനസ്സിൽ വീണ്ടും വിഭജനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടന്നു വരുന്ന ഒരു സമയം. നമുക്കറിയാം, എഴുപത്തെട്ട് വർഷമായിട്ട് ഏകോദര സഹോദരങ്ങളെ പോലെ നമ്മൾ ജീവിക്കുകയാണ്. ആ സാഹചര്യം തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്നത്. വീണ്ടും നമ്മുടെ മനസ്സുകളിൽ വിഭജനം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രചാരവേലകൾ ഏറ്റെടുക്കുന്നത് നമ്മുടെ സമൂഹത്തിന് നന്മയല്ല ഉണ്ടാക്കുക, അത് തിന്മയാണ് ഉണ്ടാക്കുക എന്നുള്ള കാര്യം നല്ലപോലെ തിരിച്ചറിയാൻ വേണ്ടി നമുക്കെല്ലാവർക്കും കഴിയണം. ഞാനിവിടെ രാഷ്ട്രീയം പറയാൻ വേണ്ടിയല്ല പറയുന്നത്. ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാ വിഭാഗവും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കും.
Vadakkanchery M L A Xavier Chittilappilly ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വപ്നം കണ്ട രാജ്യം അത് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
തീർച്ചയായും പ്രൗഢഗംഭീരമായ ആ ആഘോഷ ചടങ്ങുകൾക്ക് ഒരു മങ്ങലുമേൽക്കാതെ, മഴ രാവിലെ മുതൽ ശക്തമായിട്ടുണ്ടെങ്കിലും നമ്മൾ ആഘോഷത്തിലാണ്. എഴുപത്തൊൻപതാമത് സ്വാതന്ത്ര്യ ദിനം നാം ആചരിക്കുമ്പോൾ നമ്മുടെ രാജ്യം എഴുപത്തി ഒമ്പത് കൊല്ലം പിന്നിടുമ്പോൾ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീരദേശാഭിമാനികളായ സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വപ്നം കണ്ട രാജ്യം, അത് നമുക്ക് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അവർ സ്വപ്നം കണ്ടത് ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും സോഷ്യലിസത്തിൻ്റെയും പരമാധികാര റിപ്പബ്ലിക്കിനെയാണ്. തീർച്ചയായും ആ ജനാധിപത്യം നമുക്ക് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ മതനിരപേക്ഷത നമുക്ക് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അതിന് രാജ്യത്തിൻ്റെ ബഹുസ്വരത നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്.
Chelakkara M L A U R Pradeep ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. wadakkanchery നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, നഗരസഭാ standing committee chairman M R Anoop Kishore, ward councillor Sandhya Kodakkadath, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ E M Satheesan, P G Jayadeep, Ranjith, Manoj Kadampat, Thalappilly taluk tahsildar M R Rajesh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പോലീസ്, എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെ വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും S P C, Red Cross, N S S ഉൾപ്പെടെയുള്ള വിവിധ സ്കൂളുകളിലെ കുട്ടികളും ചടങ്ങിന്റെ ഭാഗമായി പങ്കെടുത്തു. wadakkanchery നഗരസഭാ പരിധിയിലെ വിവിധ സ്കൂളുകളിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.